Hi friends, petlovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ പേര് Mency abraham. വീട് തൃശ്ശൂർ കൊടകര പാറക്കാട്ടുകര എന്ന സ്ഥലത്താണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആടുകളുടെ വിശേഷങ്ങൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അന്ന് വിട്ട് ഞാൻ ഇന്നിപ്പോൾ എൻ്റെ വീട്ടിൽ പുതിയതായിട്ട് 3 ടൈപ്പ് ആടുകൾ വന്നിട്ടുണ്ട്. ഒന്ന് തോത്താപ്പിയാരി, പിന്നെ ഹൈദരാബാദി ബീറ്റിൽസ്, പിന്നെ ഒരു ആസാം ടോപ്പ്. ഈ 3 പേരെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ,
ഇവര് ഹൈദരാബാദി ബീറ്റൽ എന്ന് പറയും. ഹൈദരാബാദി ബീറ്റിൽ ഇത് ബ്രൗൺ കളറ്, പിന്നെ അതുമാതിരി ഡബിൾ കളറും ഉണ്ട്. വൈറ്റും ബ്രൗണും കൂടി മിക്സായ ഡബിൾ കളറുണ്ട്. ഇവര് എന്താ പറയുക, ഒരു അംഗീകൃത ബ്രീഡ് അല്ല ഇപ്പോഴും. പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡാണ് ഹൈദരാബാദി ബീറ്റിൽ. ഒരുപാട് ആടിനോടൊക്കെ ഉള്ള ഒരുപാട് ക്രൈസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ ഹൈദരാബാദി ബീറ്റലിനെ വളർത്താനായിട്ടുള്ള മോഹം വരുള്ളൂ, അത് സാധിക്കുകയുള്ളൂ. കാരണം ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വിലയാണ്. അപ്പോൾ ആ വിലയുടെ ബേസിൽ വെച്ച് നോക്കുമ്പോൾ പക്ഷേ ഇവരെ എന്താ പറയുക, ഒരുപാട് പേർക്ക് ഇവരോടുള്ള ഒരു താല്പര്യം വർദ്ധിക്കുന്നത് ഇവരുടെ ചെവിയാണ്. ചെവിയാണ് ഇവരുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം. അതുമാതിരി തന്നെ ഇവർ നല്ല സൈസിൽ ബോഡി വെയ്റ്റിലും ഒക്കെ വരുന്ന ഒരാളാണ്.
ഇതിപ്പം ഇതിൻ്റെ പ്രത്യേക സ്റ്റാൻഡേർഡ് എങ്ങനെയാണ്, ക്വാളിറ്റി എങ്ങനെയാണ് മനസ്സിലാക്കാം നമുക്ക്?
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവരുടെ ചെവി ഇറക്കത്തിൽ, അത് ചെവി ഇറക്കത്തിൽ ഇപ്പോൾ ഒരു 10 മാസമായ കുട്ടിക്ക് ഒരു 16 ഇഞ്ചിന് മേലെ നീളവും ഒരു 7 ഇഞ്ച് വീതിയും ചെവിക്കുണ്ടായിരിക്കണം. അതായിരിക്കും ഒരു എല്ലാ ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. അതുമാതിരി തന്നെ ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പേരൻസ് സ്റ്റോക്ക്, പേരൻസിനെ നമ്മൾ കണ്ടിരിക്കണം. പേരൻസിൻ്റെ ബ്ലഡ് ലീനേജ് ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമാണ് അതിൽ ആ ക്വാളിറ്റി നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഒരു 10 ഇഞ്ച് ഓളം മിനിമം നീളവും ഒരു 4 ഇഞ്ച് വീതിയും ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആ ചെവിക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് അതൊരു ഒറിജിനൽ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ എന്ന് നമുക്ക് വിശേഷിക്കാൻ സാധിക്കുകയുള്ളൂ.
പിന്നെ അതിൻ്റെ ഫേസിന് വല്ല പ്രത്യേകതയും?
ഫേസ് എന്ന് പറയുന്നത് കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഫേസ്, അതായത് അടിയിലെ ആ താടി ഇങ്ങനെ കവർ നിൽക്കും. അതായത് ഇപ്പൊ ഈ ഫോട്ടോയിലും പഞ്ച് ഫേസ് ആയിരിക്കും.
പഞ്ച് ഫേസ് ആയിരിക്കില്ലേ?
ഇവര് വളരുന്നതോടൊപ്പമാണ് അവരുടെ ഒരു പഞ്ച് ഫേസ് വരുന്നത്. അപ്പൊ താടി ഇങ്ങനെ എന്നിട്ട് പറയാ നീളം കൂടുതലായിട്ട് ഇങ്ങനെ ഒരു കേർവ് പോലെ ഇരിക്കുമ്പോൾ ഇതാണ് അവരുടെ ഒരു പഞ്ച് ഫേസിന്റെ ഒരു തുടക്കം.
നമ്മ ഈ വെറൈറ്റി ആടുകൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പൊ കേരളത്തിലൊക്കെ.
കേരളത്തില് ഹൈദരാബാദി ബീറ്റില് കുറവാണ് ഇത്രയും നാളും ചെയ്യുന്നത്. എന്നാൽ ഇപ്പൊ ഒരുപാട് പേർക്ക് ക്രൈസ് ഒരു ഇത് വന്നിട്ടുണ്ട്, ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട് ഹൈദരാബാദി ബീറ്റിൽ നോക്കാനായിട്ട്. പിന്നെ മറ്റു ആടുകളെ പോലെ ഇപ്പൊ ശിരോഹി, അതല്ലെങ്കിൽ JP, അതല്ലെങ്കിൽ മറ്റു ആടുകളൊക്കെ നമ്മൾ പുറമേ നിന്ന് ബൾക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട് കേരളത്തിലേക്ക്. അതുപോലെ ഇവരെ നമുക്ക് ബൾക്കായിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിന്റെ മെയിൻ പ്രശ്നം ഇവരുടെ വിലയാണ്.
നമ്മ വിലയാണ് എത്ര റേഞ്ച് റേറ്റ്
വില റേഞ്ച് എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിക്ക് ഒരു 20,000 തൊട്ട് അത് ലക്ഷങ്ങൾ വരെ ഉണ്ട്. ഇവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട്, ഇവരുടെ ബ്രീഡുകൾക്ക് അനുസരിച്ചിട്ട് റേറ്റിന് വ്യത്യാസമുണ്ട്.
റേറ്റ് വരണ്ടല്ലേ?
ലക്ഷം.
നമ്മ ഈ വെറൈറ്റി തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ, ബെനിഫിറ്റുകൾ എങ്ങനെയാണ്? പാല് കൂടുതൽ കിട്ടുമോ അല്ലെങ്കിൽ ഇറച്ചി ആവശ്യം അല്ലെങ്കിൽ?
പാല് പൊതുവെ പറയുന്നുണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടുകൾക്ക് പാല് കുറവാണെന്ന്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് അത് എല്ലാ ബ്രീഡുകളിലും ഉണ്ട്, പാല് കുറവുള്ളതും കൂടുതലുള്ള ആടുകൾ ഉണ്ട്. അത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളത് നോക്കി തിരഞ്ഞെടുക്കണം, പാലുള്ള ആടാണോ എന്ന്. അല്ലാതെ അത് ഹൈദരാബാദി ബീറ്റലിന് പാലില്ല എന്ന് ഒരു വിശേഷം നമ്മൾ കൊടുക്കുന്നത് ശരിയല്ല. അത് ചില പെണ്ണാടുകൾ, അതിപ്പോ മലബാറി ആയാലും മറ്റേത് ബ്രീഡുകളായാലും പാലുള്ളതുണ്ട് പാലില്ലാത്തതുമുണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിനെടുക്കുന്നത് മെയിൻ എന്താവശ്യത്തിനാണ്? മീറ്റ് പർപ്പസ് ആണോ അല്ലെങ്കിൽ ഫാൻസി അങ്ങനെ ഏത്?
ഇത് മീറ്റ് പർപ്പസ് എന്നതിലുപരി ഫാൻസി ഇതിനോടൊരു കൗതുകമാണ്. അതായത് ചെവിയിറക്കം ആണ് ഇതിന്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പൊ ആ ഒരു കൗതുകം, പിന്നെ ഇവരൊക്കെ നിൽക്കുന്നത് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ, കാരണം ഇത്ര ചെവിയിറക്കമുള്ള ഒരാടുകളൊക്കെ, അതാണ് ആൾക്കാർ ഇതിനെ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം.
ആ കൂടുതലും സെലക്ട് ചെയ്യാൻ കാരണല്ലേ? Okay okay. ഇതിപ്പോൾ നമ്മ ഇവിടെ ഇതിൻ്റെ ഇപ്പോൾ ഇവിടെയുള്ള ഇതിനൊക്കെ പ്രായം ഒന്ന്
പ്രായം ഇവന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് റോക്കി എന്നാണ്. ഇവന്റെ പ്രായം 6 മാസമാണ്. ഇവന്റെ ചെവി എന്ന് പറയുന്നത് ഇപ്പൊ ഒരു 15-ന്റെ അടുത്ത് നീളം, പിന്നെ ഒരു 6 ഇഞ്ചിന്റെ അടുത്ത് വീതി ഇവന്റെ ചെവിക്ക് വരുന്നുണ്ട്. പിന്നെ ഫേസ് പഞ്ച് ഫേസ് ആയിട്ട് വരുന്നത്.
ശരിക്കും 10 മാസമൊക്കെ ആകുമ്പോൾ മറ്റേ.
10 മാസമൊക്കെ ആവുമ്പോഴാണ് അവന്റെ യഥാർത്ഥ ക്വാളിറ്റി, അതായത് എല്ലാ ക്വാളിറ്റികളും വരുന്നത്. ഇപ്പൊ അവൻ 6 മാസമാണ് ആയിരിക്കുന്നത്.
ഓക്കെ, പിന്നെ അടുത്തത് പറഞ്ഞാൽ നമ്മളൊരു
പിന്നെ ഇവനെ ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര്, ഇവന്റെ പേര് ഹിറ്റ്ലർ എന്നാണ്. ഇവന് 9 മാസമായി. ഇവന് ഇനി ഒരു 4 മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തും, ക്രോസിങ്ങിന് വേണ്ടി നിർത്തും.
നിർത്തുക.
ഇവന്റെയും ചെവി ഇതുമാതിരി തന്നെ 15-ന്റെ അടുത്ത് നീളമുണ്ട്. ഒരു വീതി. ഇതിൻ്റെയും ഫേസ് തന്നെ പഞ്ച് തന്നെയാണ്.
5 പീസ് ആണല്ലോ. ഇതിപ്പോൾ ഇവിടുന്ന് ക്രോസ് ചെയ്ത് തുടങ്ങി ഇവിടെ
ഇല്ല, ഇവനായിട്ടില്ല. ഇവൻ ഇനി ഒരു വയസ്സ് കഴിയണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സ്, ഒരു 1.25 വയസ്സൊക്കെ ആകുമ്പോഴാണ് ക്രോസിങ് തുടങ്ങുള്ളൂ.
ഒരു വയസ്സ് കഴിയണല്ലേ?
ഇവനിപ്പോൾ 9 മാസമായിട്ടുള്ളൂ. ഇനി ഒരു 3-4 മാസം കഴിയണം ഇവനെ ക്രോസ് ചെയ്യണമെങ്കിൽ.
പിന്നെ നമ്മൾ ഇതിപ്പോൾ എത്ര ഉണ്ട് ഇപ്പോൾ നമ്മുടെ?
ഹൈദരാബാദി ബീറ്റിലിപ്പോൾ 2 മെയില് പിന്നെ 2 ഫീമെയിലാണ് എനിക്കിപ്പോൾ ഇവിടെ ഉള്ളത്. ഞാനിപ്പോൾ ഈ ഒരു എന്താ പറയുക ഹൈദരാബാദ് ബീറ്റൽ എന്നുള്ളൊരു ക്രൈസിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ ഇവിടെ സെറ്റാക്കി നിർത്തിയിരിക്കുന്നത്. നമ്മൾ ക്രമേണ പതുക്കെ പതുക്കെ ഇവരുടെ ഇപ്പം മെയിലിനെ കൊണ്ടുവന്നു. ഇനി ഇതുപോലെ ഫീമെയിൽസിന് നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽസിനെ ഇറക്കണം.
ഇതാണ് നമ്മൾ ഇതിൽ പറഞ്ഞ ഫീമെയിൽ.
ആ, ഇതാണ് ഫീമെയിൽ.
ഫീമെയിൽസിൻ്റെ ചെവിക്ക് നീളം കുറവായിരിക്കും അല്ലെങ്കിൽ
ഇല്ല, ഇവൾക്ക് ഏകദേശം ഒരു 13-ന്റെ അടുത്താണ്, 13-ന് മേലെ നീളമുണ്ട്.
നീളമുണ്ടല്ലേ?
ആ, പിന്നെ മെയിലിൻ്റെ അത്ര പഞ്ച് ഫേസ് ഫീമെയിൽസിന് പൊതുവെ കുറവായിരിക്കും. പിന്നെ അവരെ കണ്ണ് വൈറ്റ്, ഇതൊക്കെയാണ് ഹൈദരാബാദി ബീറ്റലിൻ്റെ മറ്റൊരു ഇത്.
പ്രത്യേകം
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും പേരൻസിനെ കണ്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഗുണം.
നോക്കിയിട്ടെടുക്കാൻ.
അപ്പോൾ പേരൻസ് നല്ല ബ്ലഡ് ലീനേജിലുള്ള പേരൻസ് ആണെങ്കിൽ ആ കുട്ടികൾക്ക് ആ ഒരു ഗുണം കിട്ടും. അവിടെ നിന്ന് അവരിൽ നിന്നുണ്ടാവുന്ന കുട്ടികൾക്കും അതേ ബ്ലഡ് ലീനേജ് കിട്ടും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെയുള്ള നിങ്ങളുടെ ഫാമുകളുടെ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.